എന്തേ പോവാ നമുക്ക് കാട്ടി പോവാ.
വീട്ടിൽ വിട്ടല്ലോ. മയിൽ വിട്ടോ.
കണ്ടാ അവ റിവേഴ്സ് ഗിയർ വരും.
ഞങ്ങൾ വളർത്തുന്ന കുട്ടി,
ഇതാണ് ഒരു അച്ചായ കമ്പെന്ന് കാണിച്ചാ റിവേഴ്സ് ഗിയർ വരും.
ഞങ്ങൾ വളർത്തുന്ന കുട്ടി.
ആ
റിവേഴ്സിൽ വന്നവൻ കുത്തും. ബാക്ക് മാത്രം നമ്മൾ കാണിക്കണ്ട കണ്ട കണ്ട.
റിവേഴ്സിൽ റിവേഴ്സിൽ നമ്മളൊരു കമ്പം കൊണ്ടുണ്ടെങ്കിൽ റിവേഴ്സ് ഗിയർ വരും. ഫോറസ്റ്റുകാരെ വിളിച്ച് കൊടുക്കും. മുള്ളു കൊടയത്തൊന്നുമില്ല കുഞ്ഞെ.
നിൽക്കൂട്ട.
ഈ ചാക്ക് മതിയോ?
ആ, അത് മതിയാവും.
റിവേഴ്സ് ഗിയറിലല്ലേ വരുന്നത്.
കറക്റ്റ് കിട്ടണ്ട.
ആ.
കുഞ്ഞുമുള്ളൻ.
നല്ല തലയെടുപ്പാ, നല്ല രസമുണ്ടല്ലേ?
അതെ
കുറെ ആ ഒരു സന്ധ്യ മുതൽ ഇവിടെ തന്നെ ഈ ഈ പോയിന്റിൽ തന്നെ നിൽക്കുക ആള്.
അതെ, കടിക്കണ്ടേ?
കടിച്ചു പിടിക്കും. ഒന്ന് എടുത്തു വെച്ചാ
എന്താടാ? ഏ പോവാ നമുക്ക്. നീ എന്തിനാ പേടിക്കണേ? ഏ
ദാ നിക്കടാ, ഒരു മുള്ളൻകുഞ്ഞിനെ കണ്ട പിടിച്ചത്.
വേണ്ട.
ആ
ആ ഒന്ന് എടുത്തു വെച്ചാ, ഒന്നുകൂടെ എടുക്ക.
ചെറുതാ അത്. ഇതെന്തിനോ കണ്ട് പേടിച്ചിട്ടേ ഇവിടെ വന്നിട്ട് പതുങ്ങിയതാ.
ഏ
ഈ ഇല്ല ഇല്ല ഒന്നുമില്ല.
പട്ടിയാ പൂച്ച എന്തേലും ഓടിപ്പിച്ചേനെ.
പട്ടി പറഞ്ഞു ഇത് ഇവിടെ വന്നാ നിപ്പ അവിടെ നിൽക്കുക.
ഞാനേ ഞാനിവിടെ ഫോൺ ചെയ്തോണ്ടിരുന്നാ.
അതെയോ? ആ.